പ്രജാപതി മക്കളായ ഇന്ദ്രനും വിരോചനനും കൊടുത്ത ഉപദേശമായിരുന്നു ആത്മതത്വം അഭയവും അമൃതവുമാണെന്ന്. അത് അക്ഷിപുരുഷനാണെന്നും ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അക്ഷിപുരുഷൻ എന്ന വാക്കിന് ശരീരം പുഷ്ടിപ്പെടുത്തണം എന്നാണ് വിരോചനൻ മനസ്സിലാക്കിയത്. ഇതേ വിചാരം തന്നെയായിരുന്നു ഇന്ദ്രനും. എന്നാൽ താൻ മനസ്സിലാക്കിയതുപോലെയല്ല ഈ വാക്കിനർത്ഥം എന്ന് വിചാരിച്ച് ഇന്ദ്രൻ പിതാവായ പ്രജാപതിയുടെ അരികിലെത്തി സംശയം ചോദിച്ചു. പ്രജാപതി ഇന്ദ്രനോട് മുപ്പത് വർഷം ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചു. മുപ്പത് വർഷത്തെ തപസ്സിനു ശേഷം ഇന്ദ്രനെത്തിയപ്പോൾ അതേ ഉപദേശം തന്നെ പ്രജാപതി വീണ്ടും നൽകി. അങ്ങനെ പല തവണകളായി നൂറ്റിയൊന്ന് വർഷം ബ്രഹ്മചര്യം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഇന്ദ്രന് തത്വജ്ഞാനമുണ്ടായത്. രണ്ടുപേർക്കും ഒരേ ഉപദേശമാണ് ലഭിച്ചതെങ്കിലും രണ്ടുപേരും മനസ്സിലാക്കിയത് വ്യത്യസ്തമായാണ്. ചുരുക്കത്തിൽ മനഃശുദ്ധിയും ശ്രദ്ധയുമുള്ളവൻ മാത്രമേ ഉപദേശത്തിന്റെ ശരിയായ താൽപ്പര്യം ഗ്രഹിക്കുന്നുള്ളൂ. ഇന്ദ്രന് ശ്രദ്ധയുണ്ടായിരുന്നുവെങ്കിലും അത് പൂർണ്ണമായിരുന്നില്ല. അതുകൊണ്ടാണ് നാല് തവണ ഗുരുസന്നിധിയിൽ താമസിച്ച് ഉപദേശം സ്വീകരിക്കേണ്ടി വന്നത്.